ഇന്ന് ഓഗസ്റ്റ് 15-ാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാളിന് ശേഷം പള്ളിയിലെല്ലാവരും വർത്തമാനം പറയുന്ന ഒരു രീതിയുണ്ട്. അതിൽ നിന്നെല്ലാം മാറി രണ്ട് കുഞ്ഞുങ്ങൾ മാറി വേറെ സ്ഥലത്തേക്ക് പോകുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ പിന്നാലെ ഞാനൊന്ന് ക്യാമറയുമായിട്ട് ചെന്നതാണ്, അവരെന്താണ് ചെയ്യുന്നത് എന്നറിയുവാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഈ ഒരു രംഗം എനിക്ക് കാണുവാൻ സാധിച്ചത്. അവിടെ കിടക്കുന്ന ആ മെഴുകുതിരികൾ മുഴുവനും മാതാവിൻ്റെ ഗ്രോട്ടോയിൽ ഒട്ടിച്ചു വെക്കുവാനുള്ള തന്ത്രപ്പാടിലാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളായിരിക്കുന്നത്. മലയാളികളായ ഞങ്ങൾ ഈ ഒരു വിശുദ്ധ കുർബാനയ്ക്ക് വന്നതിന് ശേഷം പങ്കെടുത്ത് പുറത്തേക്കിറങ്ങി അല്പനേരം ഒന്ന് പരസ്പരം ഒന്ന് വർത്തമാനം പറഞ്ഞു നിൽക്കുന്ന ഒരു പതിവുണ്ട്. ഈ സമയത്ത് അവരവരുടെ കുട്ടികളൊക്കെ പള്ളിമുറ്റത്ത് കളിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെയാണ് സ്വീകരിക്കുന്നത്. അതിന് വിപരീതമായിട്ട് ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക്, റോഡിൻ്റെ ഭാഗത്താണ് ഈ ഗ്രോട്ടോ നിലകൊള്ളുന്നത്, ഈ ഒരു ഭാഗത്തേക്ക് നടന്നു പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തിനാണ് ഇവരങ്ങോട്ട് പോകുന്നത് എന്നറിയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കടന്നു വന്നത്. ഈ ഒരു പ്രവൃത്തി കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ മൊബൈലെടുത്ത് എൻ്റെ ക്യാമറ കണ്ണുകൾ ഈ ഒരു രംഗങ്ങളൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുന്നത്. മാതാപിതാക്കളോട് പോലും പറയാതെ ഈ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് ഈ ഗ്രോട്ടോയിലേക്ക് കടന്നു വന്നു എന്നുള്ള ചിന്ത എന്നെ അലട്ടാതിരുന്നില്ല. ഏതായാലും ഈ ഒരു രംഗം എന്നെ ഏറെ സന്തോഷിപ്പിക്കുകയുണ്ടായി. ഇവരുടെ വികാരിയച്ഛൻ എന്നുള്ള നിലയിൽ ഞാൻ ഒത്തിരിയേറെ അഭിമാനിക്കുകയാണ്. തിരികൾ കത്തിച്ച് വെച്ചതിന് ശേഷം ഈ കുഞ്ഞുങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുകയാണ്. ഞാൻ മാതാപിതാക്കളോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇങ്ങനെയൊരു പതിവ് രീതി ഉണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്.